പത്തനംതിട്ട ജില്ലയിലുള്ള ജീവമാതാ കാരുണ്യ ഭവൻ എന്ന ഒരു അനാഥാലയം, ഒപ്പം ഒരു ഓൾഡ് ഏജ് ഹോമും കൂടി പ്രവർത്തിക്കുകയാണ്. ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ കൊണ്ടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ചില നാളുകളായി ഈ സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളും ഒപ്പം ഗുരുതരമായ മനുഷ്യാവകാശ ധ്വംസനങ്ങളും ഇതെല്ലാം ഇപ്പോൾ മറനീക്കി സമൂഹത്തിന്റെ മുൻപിൽ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പലതും പുറത്തു വരുവാൻ തുടങ്ങിയപ്പോഴേക്കും അതിനോടുള്ള ബന്ധത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു, കേസെടുത്തു എന്നൊക്കെയാണ് നമുക്കറിയുവാൻ കഴിയുന്നത്. ഈ വിഷയം ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി രണ്ടു വാക്ക് പറയാം. പത്തനംതിട്ട കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവമാതാ കാരുണ്യ ഭവൻ എന്നൊരു അനാഥാലയമുണ്ട്. അവിടെ ഉണ്ടായിരുന്ന അനാമിക എന്നൊരു പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടന്നിരുന്നു. പെൺകുട്ടിയെ വിവാഹം കഴിച്ച ചെറുക്കൻ അനാഥാലയം നടത്തിപ്പുകാരിയായ ഗിരിജ എന്ന സ്ത്രീയുടെ മകനാണ്. പേര് വിഷ്ണു. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന സമയത്താണ് അനാമികയുടെ വിവാഹം വിഷ്ണുവുമായി നടക്കുന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഏഴാം മാസം, അതായത് അടുത്ത ജൂൺ മാസത്തിൽ ഈ അനാമിക എന്ന പെൺകുട്ടി പ്രസവിക്കുന്നു. അവർക്ക് ജനിച്ച കുട്ടിയാകട്ടെ പൂർണ്ണ വളർച്ചയുള്ള ഒരു കുട്ടിയും. ഈ ഒരു വിഷയം ഇത്രമേൽ ചർച്ച ചെയ്യപ്പെടുവാൻ കാരണം അനാഥാലയം നടത്തിപ്പുകാരിയായ ഗിരിജയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ വിശേഷങ്ങളും യൂട്യൂബ് ചാനലുകൾ കൂടി അവർ പുറം ലോകത്തെ അറിയിക്കുമായിരുന്നു. അതിനോടുള്ള ബന്ധത്തിൽ അനാമികയുടെ പ്രസവം ഉൾപ്പെടെ എല്ലാം പുറം ലോകം അറിഞ്ഞു. ഒക്ടോബർ മാസത്തിൽ വിവാഹം കഴിക്കപ്പെട്ട അനാമിക ജൂൺ മാസത്തിൽ പ്രസവിക്കുകയും അങ്ങനെ ജനിച്ച പ്രീമച്വർ ബേബിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല എന്നുള്ളതൊക്കെ ഈ വീഡിയോകളിൽ കൂടി സമൂഹം അറിഞ്ഞപ്പോൾ പലർക്കും സംശയം തോന്നി. അങ്ങനെ സംശയം തോന്നിയവർ അന്വേഷിക്കുവാൻ തുടങ്ങി. ആ അന്വേഷണത്തിനൊടുവിൽ കള്ളങ്ങൾ പലതും പുറത്തു വന്നു. അതെ, പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ ഈ പെൺകുട്ടി വിഷ്ണുവുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് പൂർണ്ണ വളർച്ചയുള്ള ഒരു കുട്ടിക്ക് അവൾ ജന്മം നൽകിയത്. എന്നാൽ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഒരു കൂട്ടം ആൾക്കാർ പ്രതികരിക്കുന്നത്, പ്രായപൂർത്തിയായില്ല എങ്കിൽ എന്താണ്, ആ ചെക്കൻ ആ പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിച്ചല്ലോ, അവരിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുകയല്ലേ, അവരെ അവരുടെ വഴിക്ക് വിട്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ളതാണ് ചോദിക്കുന്നത്. അങ്ങനെ പ്രശ്നമൊന്നും നമുക്കില്ല. പക്ഷേ ഇതേപോലെ തന്നെയുള്ള ധാരാളം പെൺകുട്ടികളെ പാർപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് ആ അനാഥാലയത്തിൽ ഏത് തരത്തിലുള്ള സെക്യൂരിറ്റിയാണ് ഈ കുട്ടികൾക്ക് ലഭിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ന്യായമായിട്ടും ഉയരുന്നുണ്ട്. അനാഥാലയം നടത്തിപ്പുകാരിയായ ഗിരിജ എന്ന സ്ത്രീയുടെ മകൻ അവിടെയുള്ള ഒരു അനാഥ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും അത് പ്രശ്നമാകും എന്ന് കണ്ടതിനാൽ ഒടുവിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ വിവാഹം എന്നൊരു പ്രതിവിധിയിൽ കൂടി ആ പ്രശ്നം അവർ വിദഗ്ധമായി പരിഹരിക്കുകയും ചെയ്തു. പക്ഷേ സമൂഹത്തിന്റെ ചോദ്യം, അവിടെയുണ്ടായിരുന്ന മറ്റു പെൺകുട്ടികളെയും ഇതേ രീതിയിൽ ചൂഷണം ചെയ്യുവാൻ ഒരുപക്ഷെ അയാൾ ശ്രമിച്ചിട്ടുണ്ടാവില്ലേ എന്നുള്ളതാണ്. ഇങ്ങനെയൊരു വലിയ കുറ്റകൃത്യം നടന്ന ഈ സ്ഥാപനത്തെ തുടർന്ന് മുൻപോട്ട് നടത്തിക്കൊണ്ടു പോകുവാൻ ധാർമ്മികമായി ഈ സ്ത്രീക്ക് എന്തവകാശമാണുള്ളത്? എത്രത്തോളം സുരക്ഷിതത്വം ഈ സ്ഥാപനത്തിൽ മറ്റുള്ള കുട്ടികൾക്ക് തുടർന്നുള്ള കാലങ്ങളിൽ ഇവർ നൽകും? എന്തായാലും ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള പല വാർത്തകൾ പുറത്തു വരുവാൻ തുടങ്ങി.
ആ വെളിപ്പെട്ടു വന്ന വാർത്തകളൊക്കെയും ശരിവെക്കുന്ന രീതിയിൽ അവിടെ മുൻപുണ്ടായിരുന്ന പല അന്തേവാസികളുടെയും ജോലിക്കാരുടെയുമൊക്കെ പല വീഡിയോ ക്ലിപ്പുകളും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വരുവാൻ തുടങ്ങി. അത് പലതും ഞെട്ടിക്കുന്നതായിരുന്നു. ഈ ഒരു അനാഥാലയത്തിൽ പാർക്കുന്ന കുട്ടികൾക്കും ഈ അനാഥാലയത്തോടുള്ള ബന്ധത്തിൽ തന്നെ അവിടെ ഓൾഡ് ഏജ് ഹോമും ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആ ഓൾഡ് ഏജ് ഹോമിൽ പാർക്കുന്ന പ്രായമുള്ള അന്തേവാസികൾക്കും യാതൊരു മാനുഷിക പരിഗണനയും അവിടെ ലഭിക്കാറുണ്ടായിരുന്നില്ലത്രേ. അവരുടെ ഭക്ഷണകാര്യങ്ങളും അവരുടെ ശുചിത്വവും അവരുടെ ആരോഗ്യവും ഒന്നും തന്നെ പരിപാലിക്കപ്പെട്ടിരുന്നില്ല. മാത്രവുമല്ല, അങ്ങേയറ്റം മോശവും ഹീനവുമായിട്ടായിരുന്നു അവിടെയുള്ള അന്തേവാസികളോട് അതിന്റെ മാനേജ്മെന്റ് നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഒടുവിലായി ഈ ആരോപണ വിധേയയായിരിക്കുന്ന അനാമിക എന്ന പെൺകുട്ടിയുടെ റൂംമേറ്റ് ആയിരുന്ന മറ്റൊരു പെൺകുട്ടി ഷഫീന ബീവി എന്ന ഒരു യൂട്യൂബറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ അവരവരുടെ യൂട്യൂബ് ചാനലിൽ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അതൊക്കെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ?
അനാമികയില്ലേ അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ, ഞങ്ങക്ക് ഇങ്ങനെ ആറ് റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം പത്ത് മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ.
ഉം.
ഏഹ് ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോയിരുന്നു.
ഉം. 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 ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്, ഏഹ് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു.
ഓക്കെ.
അപ്പൊ അവളിന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
കേട്ടല്ലോ ഈ പറയുന്നത്. അനാഥാലയം നടത്തിപ്പുകാരിയുടെ മകൻ വിഷ്ണു ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ അനാമിക എന്ന് പറയുന്ന ഒരു അനാഥ പെൺകുട്ടിക്ക് നൽകിയിരുന്നു പോലും. എല്ലാ ദിവസവും രാത്രിയിൽ ലൈറ്റ് അണച്ച് എല്ലാവരും കിടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഈ കീ ഉപയോഗിച്ച് ഗ്രില്ല് തുറന്നിട്ട് ആ ചെക്കന്റെ റൂമിലേക്ക് പോകുമായിരുന്നു അത്രേ. നമ്മൾ ഈ കേട്ടത് വാസ്തവമാണെങ്കിൽ ഇത് ഗുരുതരമായൊരു കുറ്റകൃത്യമാണ്. ഇതൊരു ഫോൺ സംഭാഷണമാണ്. ഈ സംസാരിക്കുന്നത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തതയുമില്ല. ഇതവിടുത്തെ അന്തേവാസിയാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു തെളിവുകളുമില്ല. അതുകൂടി ഞാൻ മുന്നമേ കൂട്ടി അങ്ങ് പറയുകയാണ്. ഒരുപക്ഷെ വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള ഫോൺ സംഭാഷണമൊക്കെ ആർക്കും തീർച്ചയായിട്ടും സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇതേക്കുറിച്ച് അന്വേഷിച്ചേ പറ്റൂ. ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് ഈ പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ട് എന്ന് പറയുന്നതിൽ അത്ഭുതപ്പെടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ മറ്റൊരു വിഷയം കൂടി ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വാർത്തയിൽ കാണുവാൻ സാധിച്ചത് പോക്സോ വകുപ്പ് ഈ ചെക്കനെതിരെ എടുത്തിട്ടുണ്ട് എന്നായിരുന്നു. എന്ന് വെച്ചാൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക ചൂഷണത്തിനിരയാക്കി എന്നുള്ള വകുപ്പ്. പക്ഷേ സ്വയമായി രാത്രിയിൽ ഗ്രില്ല് തുറന്ന് ഈ പെൺകുട്ടി പ്രതിയെന്നാരോപിക്കപ്പെടുന്ന ഈ ചെക്കന്റെ മുറിയിലേക്ക് സ്വമേധയായി ചെന്ന് കയറിയിട്ടുണ്ട് എങ്കിൽ അതിനെ ഒരു ലൈംഗിക ചൂഷണമെന്നോ ലൈംഗിക പീഡനമെന്നോ എങ്ങനെയാണ് പറയാൻ കഴിയുക?
ഇവൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അത്തരത്തിലുള്ള ലൈംഗിക വേഴ്ചയ്ക്ക് വേണ്ടി ഓരോ രാത്രികളിലും അവന്റെ മുറിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇതിൽ പോക്സോ വകുപ്പ് എങ്ങനെ നിലനിൽക്കും എന്നുള്ളത് ചിന്തനീയമായൊരു കാര്യമാണ്. അതേക്കുറിച്ച് കൂടുതൽ നിയമം വശമുള്ളവരാരെങ്കിലും കമന്റ് ബോക്സിൽ ഒന്ന് എഴുതിയാൽ നന്നായിരുന്നു. അപ്പോൾ ചെറുക്കൻ മാത്രമല്ല കുറ്റക്കാരൻ, അനാമിക എന്ന് പറയുന്ന ഈ പെൺകുട്ടിയും ഈ തെറ്റിൽ തുല്യ പങ്കാളിയാണ്. എന്നിരുന്നാൽ തന്നെയും സംഭവം നടക്കുന്നത് ഒരനാഥാലയത്തിലായിരിക്കുന്നതിനാൽ ഇത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. വിഷ്ണുവും അനാമികയും തമ്മിൽ പ്രണയത്തിലായിരുന്നല്ലോ. ആ പ്രണയത്തോടുള്ള ബന്ധത്തിലാണ് അവർ ശാരീരികമായി അടുപ്പം പുലർത്തിയിരുന്നത് എന്ന് പറഞ്ഞാൽ പോലും നൂലാമാലകൾ പലതും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഈ അനാഥാലയത്തിന്റെ സുരക്ഷിതത്വത്തിൽ വന്ന വീഴ്ച എന്ന് പറയുന്ന പ്രശ്നം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം അങ്ങാണ്ട് കണ്ട്. പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കഴി കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്. എന്ത് എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു. അവളെ പറ്റി കുറെ മോശമായിട്ട് പറയായിരുന്നു. എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് എന്നെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം ഉം
അങ്ങനെ ഒരു ദിവസം അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാണ്, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്.
ഉം ഉം.
അച്ഛനാണെങ്കിൽ എന്നിട്ട് മാഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു, അത്രയ്ക്കും പിച്ചക്കാരനാ, അച്ഛൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു.
അപ്പോൾ സ്ഥാപനം നടത്തിപ്പുകാരിക്ക് തൻ്റെ മകനെ കൊണ്ട് ഈ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുവാൻ താല്പര്യമില്ലായിരുന്നു. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ഒരു യൂട്യൂബ് ചാനൽ ഇവർക്കുണ്ട്. ഈ ചാനലിൽ കൂടി അനാഥാലയം നടത്തിപ്പുകാരിയായ ഗിരിജ മാഡം ഓരോ ദിവസവും തൻ്റെ മകന്റെയും മരുമകളുടെയും പുതിയ പുതിയ വിശേഷങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ, അവരുടെ വിവാഹ വിശേഷങ്ങൾ, അങ്ങനെ പലതും വളരെ പൊടിപ്പും തൊങ്ങലും വെച്ച് ഡെയിലി തള്ളിവിടുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രേക്ഷക സമൂഹത്തെ ഒന്നടങ്കം അവർ വഞ്ചിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ അനാമിക എന്ന ഈ പെൺകുട്ടിയോട് സ്ഥാപനം നടത്തിപ്പുകാരിയായ ഗിരിജ എന്ന സ്ത്രീക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രേക്ഷകലോകം കാണുവാൻ സ്നേഹം വിഴിഞ്ഞൊഴുകുന്ന ഒരമ്മായിയമ്മയായിട്ട് അവർ അഭിനയിക്കുകയായിരുന്നു. കൂടുതൽ വളച്ചുകെട്ടില്ലാതെ പറയാം, പെങ്കൊച്ച് ഗർഭിണിയായി, ഇനിയിപ്പോൾ കൂടുതൽ ഉരുണ്ട് കളിക്കാൻ പറ്റില്ല, പണി കിട്ടും എന്ന് ഉറപ്പായപ്പോൾ രക്ഷപ്പെടാനുള്ള മാർഗം ആ പെണ്ണിനെ സ്വന്തം മോനെ കൊണ്ട് കെട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, അവിടെയും എന്തൊക്കെയോ ചതിക്കുഴികൾ വെട്ടി ഈ സംഗതി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ കാര്യം നടന്നില്ല. അതെന്താണെന്ന് ഈ പെൺകുട്ടി പിന്നാലെ വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നീട് നമുക്കത് കേൾക്കാം. അപ്പോൾ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി വന്നിരുന്നു കൊണ്ട് സ്വന്തം മകന്റെ വിവാഹത്തെക്കുറിച്ചും അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഞങ്ങൾ നടത്തുന്ന അനാഥാലയത്തിലെ അന്തേവാസിയാണ് എന്നുമൊക്കെ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ സമൂഹം അമ്പരപ്പോടെയാണ് അതിനെ നോക്കിക്കണ്ടത്. അങ്ങനെ ഒരു പെൺകൊച്ചിനെ കൊണ്ട് സ്വന്തം മകനെ വിവാഹം കഴിപ്പിക്കുവാൻ കാണിച്ച അമ്മയുടെ മഹാമനസ്കതയെ സമൂഹം കൈയടിച്ച് സ്വീകരിച്ചു. അഭിനന്ദന പ്രവാഹങ്ങൾ കൊണ്ട് അവരെ നിറയ്ക്കുകയും ചെയ്തു. അല്ല, ആർക്കാണ് ഇതൊക്കെ കാണുമ്പോൾ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുന്നത്? എത്ര വിശാലമായ മനസ്സിന്റെ ഉടമയാണ് ഗിരിജ.
ആരോരുമില്ലാത്ത ഒരു പെൺകുട്ടി, അവൾ അനാഥയല്ല, അവൾ എൻ്റെ മരുമകളുമല്ല, എൻ്റെ സ്വന്തം മകൾ തന്നെയാണെന്നാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ക്യാമറയുടെ മുൻപിൽ വന്നിരുന്നു കൊണ്ട് സ്നേഹം കൊണ്ട് മോളെ പൊതിയുകയായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മളൊക്കെ അങ്ങേയറ്റം ആനന്ദിച്ചു. ഇങ്ങനെയുള്ള ഒരു അമ്മായിയമ്മയെ ആ കുട്ടിക്ക് കിട്ടിയത് തന്നെ ഏറ്റവും വലിയ പുണ്യമാണ് എന്ന് ലോകം വിളിച്ചു പറഞ്ഞു. പക്ഷെ എന്തുപറ്റി? ഒടുവിൽ പവനായി ശവമായി. സാധാരണ പല ഫാമിലി വ്ലോഗുകളും കണ്ടിട്ട് ഇതേ അബദ്ധം തന്നെയാണ് പ്രേക്ഷകർ പലപ്പോഴും കാണിച്ചിട്ടുള്ളത്. പല വ്ലോഗുകളും കാണുമ്പോൾ നമ്മളൊക്കെ അലാറം സെറ്റ് ചെയ്തുകൊണ്ട് കാത്തിരിക്കുകയാണ് അടുത്ത എപ്പിസോഡ് എത്താൻ വേണ്ടി. അവരുടെ സ്നേഹവും ആ കുടുംബത്തിൽ പറുദീസയേക്കാൾ മനോഹരമായ അന്തരീക്ഷങ്ങളും അവരുടെ കൊച്ചു വർത്തമാനങ്ങളും ഇതൊക്കെ കാണുന്നതായിരുന്നു പ്രേക്ഷകരായ നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട വിനോദം തന്നെ. എന്നാൽ ഇവരൊക്കെ നമ്മളെ വെറും വിഡ്ഢികളാക്കി മാറ്റി അഭിനയിക്കുകയായിരുന്നു. നാല് ചുവരുകൾക്കുള്ളിൽ പരസ്പരം കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ ജീവിക്കുന്നവർ, യാതൊരു മര്യാദയും ഇല്ലാത്തവർ, പണമുണ്ടാക്കുവാൻ വേണ്ടി ക്യാമറയുടെ മുൻപിൽ വന്ന് സ്നേഹം അഭിനയിച്ച് സമൂഹത്തെ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ളത് ഈ അടുത്ത സമയം കൊണ്ട് പല ഫാമിലി വ്ലോഗുകാരുടെയും ജീവിതത്തിന്റെ നേർക്കാഴ്ചകളിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടോ ഈ വഴക്കിന്റെയും ബഹളങ്ങളുടെയും എല്ലാം എപ്പിസോഡുകൾ കൃത്യം കൃത്യമായിട്ട് കൃത്യസമയങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി അവർ വീണ്ടും വിറ്റ് കാശാക്കുകയും ചെയ്തു. എന്തൊരു തൊലിക്കെട്ടിയാണല്ലേ! ഇപ്പോഴിതാ അത്തരത്തിലുള്ള കപട നാടകങ്ങൾ കാണിക്കുന്നവരുടെ പട്ടികയിലേക്ക് വാഴ്ത്തപ്പെട്ടവളായ ഗിരിജയും എത്തിച്ചേർന്നിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് അവള് പിള്ളേരെല്ലാരും കൂടെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്.
എവിടെ പോയായിരുന്നു?
ഇറങ്ങിപ്പോയി അവിടുന്ന്.
പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയി.
ഉം, ഉം.
അപ്പൊ പിന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിക്കോ, ഞങ്ങളുടെ മുമ്പിൽ നാട്ടിൽ വരാം.
ആ, ആ, ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങളിപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
ഉം. ഉം, ഉം, ഉം.
ഇതാണ് പുറകിനടുത്ത വെളിപ്പെടുത്തൽ വരുന്നുണ്ടെന്ന് ഞാൻ അല്പം മുമ്പ് പറഞ്ഞത്. കാര്യങ്ങൾ ഇവിടെ വരെ എത്തി. പെണ്ണ് ഗർഭിണിയായി, പ്രശ്നങ്ങളിലേക്ക് എത്തി. എന്നിട്ടും അതിനെ വേണ്ട തരത്തിൽ കൈകാര്യം ചെയ്യാൻ ഈ സ്നേഹനിധിയായ അമ്മ തയ്യാറാകാതെ വന്നപ്പോൾ മകൻ പെണ്ണിനെയും കൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ സന്ധി സംഭാഷണങ്ങൾ കൂടി മകനെ മടക്കി വരുത്തി കല്യാണം നടത്തി. അതിനുശേഷമോ സ്നേഹത്തിന്റെ അനർഘ നിർഗളമായ പ്രവാഹം വിഴിഞ്ഞൊഴുകുന്ന വീഡിയോകളൊക്കെ എടുത്തിട്ട് നിരന്തരം പ്രദർശിപ്പിച്ചു. പല ഇന്റർവ്യൂകൾ നടത്തി. സ്നേഹം കൊണ്ട് നിറഞ്ഞ ആ ഇന്റർവ്യൂകളാൽ ജനത്തെ അടിമുടി പറ്റിച്ചു. എന്നാൽ ദേ ഈ പെൺകുട്ടി ഇപ്പോൾ പറയുന്നു, തൻ്റെ മരുമകളെ ഈ ഗിരിജാമ്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. ആ ഇഷ്ടക്കേട് അവർ തുറന്ന് പ്രകടിപ്പിക്കുകയും അനാഥാലയത്തിലുള്ള അന്തേവാസികളോട് അത് പല ആവർത്തി അവർ തുറന്നു പറയുകയും ചെയ്തു. ഇതിനിടയിലെല്ലാം സ്നേഹം വിഴിഞ്ഞൊഴുകുന്ന വീഡിയോകളും വന്നുകൊണ്ടേയിരുന്നു.
കുട്ടി പുറത്തെങ്ങനെ വന്നു?
അതവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാണെന്നല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം.
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ അത് ചുരുക്കം പേര് മാത്രമേ, അവിടെ അനാഥരൊന്നും അല്ല വേണം. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകും, വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്.
ഉം, ഉം.
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ റിലീസായത്, എന്റെ മോനെ ഞങ്ങൾ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം.
അത് വെളിയിൽ ഇങ്ങനെ പറയാം ആരാരും ഇല്ലാത്ത, അപ്പൊ എല്ലാരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയാം അനാഥരാണ്. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാരും ഉള്ളവരൊക്കെയാ ശരിക്കും. ഉം. ഞാൻ ചേച്ചി അങ്ങനെ പറയും.
അത് തന്നെ അവരോടൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതല്ലേ ഏറ്റവും ബെസ്റ്റ്.
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയുകയും ചെയ്യും, അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങി എല്ലാരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാണ്, ഭയങ്കര കഷ്ടമാണ്.
അവരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കുന്ന പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ അമ്മായൂരിയോ അങ്ങനെ കണ്ട പേര്.
അപ്പൊ എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തുണ്ട്, ഒരാളെന്നല്ല.
ആ, ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ടാ, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ, എന്റെ മോളാ അത്, മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
ഓ, എന്തുവായി കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി.
കേട്ടോ, ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും അനാഥരല്ല എന്ന്, മാതാപിതാക്കൾ ഉള്ളവരാണ് അവിടെ നിന്നുകൊണ്ട് പഠിക്കുന്നത്. വെക്കേഷൻ സമയത്ത് അവരുടെ വീടുകളിലേക്ക് അവർ പോകും. അപ്പോൾ അനാഥാലയം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ പേരിന് അനാഥരായ ഒന്നോ രണ്ടോ കുട്ടികൾ കാണുകയും ചെയ്യുമായിരിക്കും. അച്ഛനും അമ്മയുമുള്ള കുട്ടികൾക്ക് എന്തിനാണ് അവിടെ താമസിക്കാൻ അനുവാദം കൊടുക്കുന്നത്? ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ പഠന ചെലവും മറ്റു കാര്യങ്ങളുമൊക്കെ താങ്ങാൻ കഴിയാത്തതിനാൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളിലേക്ക് വിടുന്നതായിരിക്കാം. പക്ഷേ സമൂഹത്തോട് ഗിരിജാ മാഡം പറഞ്ഞിരുന്നത് ഇത്രയും അനാഥ കുട്ടികളെ വളർത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഇതെന്നായിരുന്നു. കുട്ടികൾ അനാഥരല്ലെങ്കിലും അനാഥരാണ് എന്ന് പറഞ്ഞ് ഓരോ കുട്ടിയുടെയും തലയെണ്ണി പൈസ വാങ്ങാം. ഈ അനാഥാലയം നടത്തിപ്പുകളുടെയൊക്കെ പിൻപിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഓരോ കുട്ടികൾക്കും മൂന്നും നാലും അഞ്ചും അതിലധികവും സ്പോൺസർമാർ കാണും. ഈ സ്പോൺസേഴ്സ് പരസ്പരം ഒരിക്കലും അറിയില്ല. ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്യാമോ എന്ന് ഒരാളോട് ചോദിക്കും. അവരതിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കും. അവർ സ്പോൺസർ ചെയ്ത കുട്ടിയുടെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ ഈ ആൾക്കാർക്ക് അയച്ചു കൊടുക്കും. ആ കുട്ടിക്ക് ആവശ്യമുള്ള ഫണ്ട് മാസം തോറും സ്പോൺസർ അയച്ചു കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഇതേ കുട്ടിയെ തന്നെ കാട്ടിക്കൊണ്ട് മറ്റ് പലരുടെയും കയ്യിൽ നിന്നും ഇതുപോലെ സ്പോൺസർഷിപ്പുകൾ അനാഥാലയ നടത്തിപ്പുകാർ സംഘടിപ്പിക്കും. ഇതിനൊക്കെ കണക്കും രേഖകളുമൊക്കെ ഉണ്ടാവണം. എന്നാൽ ഒരു കുട്ടിക്ക് ഒരു സ്പോൺസർ എന്നുള്ള രീതിയിലുള്ള കണക്ക് അത് സർക്കാരിനെ കാണിക്കും. ബാക്കിയൊക്കെ വരുന്നത് സ്വന്തം അക്കൗണ്ടിൽ. ഇത് ഗിരിജയുടെ മാത്രം സംഭവമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പല അനാഥാലയങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ നിയമപരമായി സത്യസന്ധമായി മുൻപോട്ട് പോകുന്നതും ഉണ്ട്. അതൊക്കെ വളരെ ചുരുക്കമാണ് എന്ന് മാത്രം. ഇങ്ങനെയുള്ള സ്ഥാപനം നടത്തി ഈ കുട്ടികളുടെയും അന്തേവാസികളുടെയും ഒക്കെ പേരിൽ കോടികൾ പിരിച്ച് പുട്ടടിച്ച് ജീവിക്കുന്ന ആൾക്കാർ അവിടെയുള്ള ആൾക്കാരോട് ചെയ്യുന്നതോ കേട്ടില്ലേ? അവിടെയുള്ള അന്തേവാസികൾ ഒരമ്മയുടെയും മകളുടെയും കാര്യമാണ് പറഞ്ഞത്. അവർ രണ്ടുപേരും ശിക്ഷാ നടപടികൾക്ക് വിധേയരാവുകയാണ്. എന്താണ് അവർ ചെയ്ത തെറ്റ് എന്ന് നമുക്കറിയില്ല. പക്ഷേ ശിക്ഷ ഗുരുതരമാണ്. മൂത്രമൊഴിക്കുന്നിടത്ത് മുളകരച്ച് പുരട്ടുക. ഹോ, എന്തൊരു ഭീകരാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം, ഈ ശബ്ദ സന്ദേശത്തിന്മേൽ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാകണം. ഈ പെൺകുട്ടി പറയുന്നത് സത്യമാണോ അതോ മുൻപ് പറഞ്ഞതുപോലെ വ്യക്തിവിരോധം തീർക്കുവാൻ വേണ്ടി ഇല്ലാക്കഥ പറയുന്നതാണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇത് അന്വേഷിക്കണം. ഇത് സത്യസന്ധമായ കാര്യമാണെങ്കിൽ ഉചിതമായ ശിക്ഷ അനാഥാലയം നടത്തിപ്പുകാർക്ക് ലഭിക്കുകയും വേണം. ഈ അനാഥാലയത്തിലെ അമ്പിളി എന്നറിയപ്പെടുന്ന ഒരു അന്തേവാസിയും അവരുടെ മകൾ മയൂരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ഇവർക്ക് രണ്ടുപേർക്കും ലഭിച്ച ശിക്ഷയെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. എന്തായാലും ഇച്ചിരി കൂടിയുണ്ട്, അതും നമുക്കിത് കേൾക്കാം.
വന്ന ശേഷം കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
ആന്റി ഞങ്ങൾ പോയി സി ഡബ്ല്യു സി പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനകത്ത് ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്നിട്ട് എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം ഇവർ ഇത്രയും വളർത്തുന്നത് Chairman Rajeev sir.
ആരാ ഈ C W C chairman? രാജീവോ?
ഉം എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നിങ്ങളൊരു ഫണ്ട് നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരം ഇല്ലെന്ന് പറഞ്ഞ് ഒത്തിരി വഴക്ക്.
എന്നാ പിന്നെ അയാളുടെ സുനാക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾ ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് വെച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാണ്. ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് നീ ഇറക്കി ഞങ്ങൾ പോയി വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക്, ഭയങ്കര ശബ്ദത്തിലാണ് വഴക്ക് പറഞ്ഞത്.
ഹാ, ഈ തട്ടിപ്പുകളൊക്കെ നടത്തുമ്പോൾ അത് ഭംഗിയായിട്ട് മുൻപോട്ട് കൊണ്ടുപോവുകയും സമൂഹത്തിൽ മറ്റൊരാൾ അറിയാതെ അത് പൊതിഞ്ഞു സൂക്ഷിക്കുകയും ചെയ്യണമെങ്കിൽ ഈ തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുവാൻ സാമൂഹിക പ്രവർത്തകരെന്നും രാഷ്ട്രീയ പ്രവർത്തകരെന്നും ഒക്കെ പറയുന്ന പല ക്രിമിനലുകളുടെയും പിന്തുണ വേണം. അങ്ങനെയുള്ള പല ക്രിമിനലുകളും നമ്മുടെ നാട്ടിൽ സ്വൈരവിഹാരം നടത്തുന്നുണ്ട്. സമൂഹത്തിന്റെ മുൻപിൽ അവർക്ക് ക്ലീൻ ഇമേജ് ആയിരിക്കും. പക്ഷേ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണിവർ. ഒരേ സമയം അവർ ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിലനിൽക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരുത്തന്റെ കാര്യമാണിത് പറയുന്നത്. അയാളോട് കംപ്ലൈന്റ് പറയാൻ ചെന്നപ്പോൾ പത്ത് പൈസ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാതെ നിങ്ങൾക്കവിടെ സംരക്ഷണം നൽകുന്നില്ലേ, ഭക്ഷണം നൽകുന്നില്ലേ, താമസം നൽകുന്നില്ലേ, പിന്നെ മിണ്ടാതിരുന്നുകൂടെ എന്ന്. എന്തല്ലേ? സി ഡബ്ല്യു സി അഥവാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി, അതിന്റെ ചെയർമാനാണ് രാജീവ് സാർ. ഈ തോന്നിയവാസങ്ങൾക്ക് അറുതി വരുത്തുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ആൾ തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. വേലി തന്നെ വിളവ് തിന്നുന്നു. ഇയാളിപ്പോൾ സസ്പെൻഷനിലാണെന്നാണ് കേൾക്കുന്നത്. അതിന്റെ കാരണം പോക്സോ കേസ് തന്നെയാണ്.
വേണം എന്റെ പൊന്നു കുട്ടി, ഇതൊക്കെ കേൾക്കുന്നു.
അവിടെ ഒന്നും പറയാൻ പറ്റില്ല ആന്റി. അവിടുത്തെ പിള്ളേരൊക്കെ കരയും ചില സമയത്ത്. എന്നിട്ട് പറയും എങ്ങനെയെങ്കിലും ഇതൊക്കെ വെളിയിൽ അറിയിക്കും, എങ്ങനെയെങ്കിലും ഇവിടെ ഞങ്ങൾ ഇറക്കണോ എല്ലാവരും പറയും. ആന്റി പിന്നെ ആരാ പറഞ്ഞെന്ന് പറയണ്ട.
ഈ ചെയർമാൻ ഒരു മുട്ടയല്ലേ, തല മുട്ടയടിച്ച ഒരാളല്ലേ?
ആ ആ ആന്റി ഞാൻ എന്റെ പേര് പറയണ്ട, എന്റെ പേര് പറയണ്ട, പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ, അയാൾ സസ്പെൻഡഡ് ആയിട്ടുണ്ട്. പത്തനംതിട്ട അല്ല,
ആന്റിനെ വിശ്വാസം അതുകൊണ്ടെല്ലാം പറഞ്ഞു.
കൊള്ളാം എന്തായാലും. ശരി മോളെ.
ആ ആ പിന്നെന്താ ആന്റി, പത്ത് രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
പത്ത് രൂപയുടെ
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടു പേർക്ക് വെച്ച് അങ്ങനെ ആ ചെറിയ സോപ്പ് അത് പതിനഞ്ച് ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർ അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അവർ ഒരു രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാ ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്?
ഉം. അതെ.
അതും പോട്ടെ, ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, പിള്ളേരെ ഒരു കാര്യം നോക്കത്തില്ല.
ഉം, ഉം, ഉം.
അത് പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോ പിള്ളേരെ പിള്ളേരുടെ അടുത്ത് അവിടെയൊക്കെ ഫുള്ള് നീറ്റാക്കും.
ഉം.
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണെങ്കിൽ വന്ന് നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ബസ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിലെ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
ടീച്ചർമാരൊക്കെ വന്ന് കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥയെ വെച്ച്.
ഉം, ഉം, ഉം.
ടീച്ചർമാർ തന്നെ എങ്ങനെയെങ്കിലും പഠിക്കാനല്ലേ കാര്യമില്ല.
എന്തൊരു കഷ്ടമാണിതൊക്കെ. ഓരോ കുട്ടികളുടെയും തല കാട്ടി കണ്ടമാനം സ്പോൺസേഴ്സിനെ ഉണ്ടാക്കി അവരുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങി കീശയിലാക്കുന്നു. കൂടാതെ നല്ലൊരു തുക സർക്കാരിന്റെ ഗ്രാൻഡായിട്ടും കിട്ടും. ഇതെല്ലാം വാങ്ങി വെച്ചിട്ട് പത്ത് രൂപയുടെ ഒരു സോപ്പ് വാങ്ങി പപ്പാതി മുറിച്ച് രണ്ടു പേർക്ക് കൊടുത്തിട്ട് പതിനഞ്ച് ദിവസം ഇത് ഉപയോഗിച്ചോണമെന്നുള്ള തിട്ടൂരം. വെറും ഒരു രൂപയുടെ ഷാമ്പുവിന്റെ സാഷെ പാക്ക് അതുപയോഗിച്ച് രണ്ടാൾ തല കഴുകണമത്രേ. മര്യാദയ്ക്ക് വയറു നിറച്ച് ഭക്ഷണം പോലും കൊടുക്കില്ല. സമശിഷ്ടങ്ങളായ മനുഷ്യരോട് കാണിക്കുന്ന നീചവും നികൃഷ്ടവുമായ ക്രൂരതകളാണിതൊക്കെ.
എനിക്ക് സങ്കടം തോന്നുന്നത് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും കുറെ നന്മമരങ്ങൾ ചമയുന്ന ആൾക്കാർ ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി കമന്റ് എഴുതി നടക്കുകയാണ്. നിങ്ങൾക്കൊക്കെ പറ്റിയ പണിയാണ് ഇതുപോലെ ഓരോ അനാഥാലയങ്ങൾ തുടങ്ങി ഈ രീതിയിൽ ചില പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. ഇവിടെ ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും. ചോദിക്കാനും പറയാനും ഒന്നും ആരും ഉണ്ടാവില്ല.